മലയാള സിനിമയിൽ അഭിനയിച്ച ഏഴ് വിദേശ നടിമാർ. പാരീസ് ലക്ഷ്മി. പാരീസ് ലക്ഷ്മി എന്നറിയപ്പെടുന്ന മിറിയം സോഫിയ ഫ്രാൻസിൽ ജനിച്ച് ഇന്ത്യയിലെ കേരളത്തിൽ സ്ഥിരതാമസമാക്കിയ ഒരു നടിയും നർത്തകിയുമാണ്. ഇന്ത്യയോടുള്ള ആകർഷണം മൂലം അഞ്ചു വയസ്സു മുതൽ അവർ കുടുംബത്തോടൊപ്പം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. കഥകളി നർത്തകനായ പള്ളിപ്പുറം സുനിൽ ആണ് പാരീസ് ലക്ഷ്മിയുടെ ഭർത്താവ്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമായ ബിഗ് ബിയിൽ കാമിയോ രൂപത്തിലും രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ബാംഗ്ലൂർ ഡേയ്സിൽ മിഷേൽ എന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചു. ഗിരിജ ഷെട്ടാർ. ഒരു ബ്രിട്ടീഷ് നടിയാണ് ഗിരിജ ഷെട്ടാർ. മണിരത്നത്തിന്റെ തെലുങ്ക് ചിത്രമായ ഗീതാഞ്ജലിയിലും പ്രിയദർശൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായെത്തിയ വന്ദനം എന്ന മലയാള ചിത്രത്തിലും അഭിനയിച്ചു പെട്ടെന്ന് അപ്രത്യക്ഷമായി. പതിനെട്ട് വയസ്സ് മുതൽ ഭരതനാട്യം പരിശീലിച്ച ഗിരിജ ഷെട്ടർ ഒരു നർത്തകിയും പത്രപ്രവർത്തകയുമാണ്. ജാസ്മിൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിലൂടെയാണ് ജാസ്മിൻ മലയാളികൾക്ക് പ്രിയങ്കരിയായത്. ജാസ്മിൻ ഒരു ആഫ്രിക്കൻ വംശജയാണ്. ഇന്ത്യ ജാർവീസ്. യൂറോപ്യൻ വംശജയായ ഇന്ത്യ ജാർവീസ് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് എന്ന ടൊവിനോ ചിത്രത്തിൽ നായികയായി എത്തി. കരോളിൻ ബച്ച്. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം മംഗ്ലീഷ് എന്ന മലയാളം ചിത്രത്തിൽ അരങ്ങേറ്റം നടത്തിയ വിദേശ നടിയാണ് കരോളിൻ ബച്ച്. ഷാങ് ചു മിൻ. അറബിക്കഥ എന്ന ചിത്രത്തിലൂടെ നായികയായി അന്ന് വലിയ ജനശ്രദ്ധ നേടിയ നടിയാണ് ഷാങ് ചു മിൻ. അഭിനയ പരിചയമില്ലാത്ത ഷാങ് ചു മിൻ ദുബായിൽ നിന്നാണ് സംവിധായകൻ ലാൽ ജോസ് കണ്ടെത്തുന്നത്. അറബിക്കഥയ്ക്ക് ശേഷം ഷാങ് ചു മിന്നിനെ പിന്നെ കണ്ടിട്ടില്ല. ഡാനിയേല. ഓസ്ട്രേലിയൻ മോഡലായ ഡാനിയേല സ്പെയിനിൽ ചിത്രീകരിച്ച ദിലീപ് ചിത്രം സ്പാനിഷ് മസാലയിലെ നായികയായാണ് മലയാള സിനിമയിൽ അരങ്ങേറിയത്.